കുടുംബ ബന്ധങ്ങൾ ഉലയുന്ന ഒരവസ്ഥയിൽ പല കുടുംബങ്ങളും വേർപിരിഞ്ഞ് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. കാരണം ഏറ്റവും കൂടുതൽ ഡിവോഴ്സുകൾ നടക്കുന്ന ഒരു സമയമാണ് ഇവ. എന്തുകൊണ്ട് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിസ്സാരമായ ചില കാരണങ്ങളും ഗൗരവമായ കാരണങ്ങൾ ഉണ്ട് എങ്കിലും കൂടുതൽ നടക്കുന്ന വിവാഹ മോചനങ്ങൾ നിസ്സാരമായ കാരണത്തെ ചൊല്ലി മാത്രമാണ്. അങ്ങനെയുള്ള വിവാഹബന്ധം വീണ്ടും പുനർജീവിപ്പിച്ച് മറ്റൊരു ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ കൂടുതൽ പതർച്ചയും കൂടുതൽ പ്രയാസങ്ങളും മുമ്പുള്ള ജീവിതത്തെക്കാൾ ദുസ്സഹമാകുകയും ചെയ്യുന്ന അവസ്ഥകളാണ് കൂടുതലും കണ്ടുവരുന്നത്. ഇപ്പോൾ വിവാഹമോചനങ്ങൾ കൂടുതൽ നടത്തുന്ന വിഭാഗം ന്യൂ ജനറേഷൻ തന്നെയാണ്. നമ്മൾ ചിന്തിക്കും, ന്യൂ ജനറേഷൻ എല്ലാം നിസ്സാരമായിട്ടെടുക്കുകയും ഗൗരവമായ കാര്യങ്ങളും ബുദ്ധിപരമായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള ഒരു വിഭാഗമാണ് എന്നാണ്. ലിവിങ് ടുഗദറും പ്രണയബന്ധങ്ങളും പല പ്രണയബന്ധങ്ങളും നിസ്സാരവൽക്കരിച്ച് ജീവിതത്തിൽ സന്തോഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരാണ് ന്യൂ ജനറേഷൻ. അവരുടെ ആശയങ്ങളും വിചാരങ്ങളും എല്ലാം അത്തരത്തിലുള്ളതും അത് ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് നീങ്ങാൻ ആഗ്രഹിക്കുന്നവരുമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്നത് അവരുടെ ഇടയിലാണെന്നുള്ളതാണ് സത്യം. ചെറിയ കാരണങ്ങളും അത് വലിയതായി വളർത്തിയെടുക്കുന്ന മനസ്സുമായിട്ടാണ് കുടുംബ ബന്ധങ്ങൾ തകരുന്നത്. കുടുംബ ബന്ധങ്ങൾ തകരുന്നതിനുള്ള കാരണങ്ങളെപ്പറ്റി ചിന്തിക്കാനാണ് ഞാൻ മുഖവിരയായിട്ട് ഈ വീഡിയോ ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്.
ഈ വീഡിയോയ്ക്ക് ശേഷം കാരണങ്ങൾ ഓരോന്നും വിശകലനം ചെയ്തുകൊണ്ട് തുടർച്ചയായി കുറച്ച് വീഡിയോകൾ ഈ വിഷയത്തെപ്പറ്റി നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഒരു യൂട്യൂബറല്ല, അല്ലെങ്കിൽ യൂട്യൂബിൽ ചാനലുണ്ടെങ്കിലും അതിൻ്റെ പുറകെ എഫേർട്ട് എടുക്കാതെ ചില കാര്യങ്ങൾ തോന്നുന്നത് വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയായതുകൊണ്ടും കൂടുതൽ ആളുകളിലേക്ക് എൻ്റെ വീഡിയോകൾ ചെല്ലാത്തത് കൊണ്ടും ഈ പ്രധാനപ്പെട്ട ഒരു വിഷയം പലരിലും എത്തിക്കണമെന്നൊരാഗ്രഹം കൂടിയുള്ളത് കൊണ്ടും നിങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ മുഖവുര നിർത്തുന്നു. തുടർച്ചയായ ഏതാനും വീഡിയോകൾ നിങ്ങളുടെ ഇടയിലേക്ക് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. തികച്ചും മനഃശാസ്ത്രമായ കാര്യങ്ങളായതുകൊണ്ടും അതിനെപ്പറ്റിയുള്ള വിശകലനങ്ങൾ കൂടുതൽ മനസ്സിലാക്കുകയും അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുകയും ചെയ്താൽ വളരെയധികം സന്തോഷകരമായിരിക്കും. എന്തെങ്കിലും കാര്യങ്ങളിൽ ആരുടെയെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങളല്ല, ഇവിടെ ജനറലായിട്ട് ഇന്ന് നടക്കുന്ന വിവാഹമോചനങ്ങളിലെ വിഷയങ്ങളാണ് പ്രതിപാദ്യ വിഷയമാക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോകൾ എല്ലാവരിലും എത്തിക്കാൻ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ മുഖവുര അവസാനിപ്പിക്കുന്നു. Thank you.